Watch full episodes on Jio Hotstar.
അവൻ എന്തായാലും നന്നായിട്ട് അധ്വാനിക്കട്ടെ. അവന് നിധിയെ എന്ത് കിട്ടിയാലും അത് ഞാനങ്ങ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. ഓസ്മാസുന്ന ഒരു കാര്യം അറിയില്ല. ചമ്മിൻദാസ് കള്ളൻ ഇവനെ ഫോളോ ചെയ്യുന്ന കാര്യം ഇവന് അറിയില്ല.
ലഞ്ച് ടൈം കഴിഞ്ഞു എന്നാ തോന്നുന്നത്. എല്ലാ വർക്കേഴ്സും തിരിച്ചെത്തും. എന്നാൽ അതിനു മുമ്പ് ജയ്സിംഗിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചേക്കാം. വന്നേക്കേ, ഇവിടെ ആരുമില്ല.
അല്ല, ഇയാളാരാ?
Hello Joe.
Hello Jaisingh.
പല വർഷങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ കാണുന്നത്. സുഖമല്ലേ?
<laughs> എനിക്ക് സുഖമാണ് ജയ്സിംഗ്. നീ നിന്റെ ലോകത്ത് ഭയങ്കര ബിസിയാണെന്ന് എനിക്കറിയാം. എന്നെ കാണാനൊന്നും നിനക്ക് സമയമില്ലല്ലോ.
<laughs> സമയത്തിന്റെ കാര്യമൊന്നും പറയണ്ട. മുംബൈക്ക് പുറത്ത് നീ എന്ത് റിസർച്ചാ ചെയ്യുന്നത്? നീ ഈജിപ്ഷ്യൻ മമ്മീസല്ലേ കണ്ടെടുക്കുന്നത്? ഇവിടെ അതിന് മമ്മീസൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊക്കെ ഈജിപ്തിൽ മാത്രമല്ലേ ഉണ്ടാവൂ.
ജയ്സിംഗ്, ഒരു സീക്രട്ട് ഇന്ന് വരെ ആർക്കും തന്നെ അറിയില്ല. എന്റെ റിസർച്ച് വെച്ച് നോക്കുമ്പോൾ പലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഈജിപ്ഷ്യൻ കിങ് ഫാറോ ഹിന്ദുസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അവൻ ആ സമയത്ത് മുംബൈയിൽ വന്നാണ് ലാൻഡായത്. പക്ഷേ പെട്ടെന്ന് അവൻ അസുഖം ഉണ്ടായതുകൊണ്ട് അവൻ ചത്തുപോയി. അവനെ മമ്മിയാക്കി എവിടെയാണ് കുഴിച്ചു മൂടിയിരിക്കുന്നത്?
നീ കാര്യമായിട്ട് പറയാണോ?
അതേന്നേ, 100% confirm. As per my research, king ഫാറോയ്ക്ക് പല ഭാഷകൾ അറിയാമായിരുന്നു. അയാൾക്ക് ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, അറബിക് അങ്ങനെ എല്ലാ ലാംഗ്വേജും അറിയാമായിരുന്നു.
അയാൾക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഒക്കെ അറിയാവോ? എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
ഞാനിപ്പോ പറഞ്ഞ മമ്മിയെ കണ്ടെത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ആ മമ്മി എനിക്ക് കിട്ടുകയാണെങ്കിൽ ഒറ്റ ദിവസത്തിൽ ഞാൻ ലോക പ്രസിദ്ധനാകും.
തീർച്ചയായിട്ടും അത് കിട്ടും. All the best.
പിന്നെ ഞാൻ വന്നത് നിന്നോടൊരു കാര്യം പറയാനാ. Rudra തന്റെ കൂട്ടുകാരും റംഗീലയും ചേർന്ന് മുംബൈ ചുറ്റിക്കറങ്ങാൻ വന്നിരിക്കുക. നിന്റെ സ്കൈ ഹൈ ഹോട്ടലില് 41st ഫ്ലോറിലാണ് അവർ സ്റ്റേ ചെയ്യുക. 48th ഫ്ലോറിലല്ലേ നീ താമസിക്കുന്നത്? അവർ നിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും.
41st ഫ്ലോറിലോ? പക്ഷെ സ്കൈ ഹൈ ഹോട്ടലിൽ 41st floor ഇല്ലല്ലോ.
അതില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി ഞാനൊരു മാജിക് ഫ്ലോർ റെഡിയാക്കിയിരിക്കുക. ബട്ട് don't worry, ഇക്കാര്യം വേറെ ആർക്കും അറിയില്ല. സമയം കിട്ടുമ്പോൾ നീയും വന്ന് കണ്ടിട്ട് പോ.
ഞാനിപ്പോ പതുക്കെ മേലെ ചെന്ന് നോക്കണം. ഞാനിപ്പോ കണ്ടത് സത്യമാണോ അല്ലെ സ്വപ്നമാണോന്ന് അറിയണല്ലോ.
ആ
അതെന്തോ ഒരു ശബ്ദം. ഓ, അത് ശരി, പൂച്ചയായിരുന്നോ?
ശരി, അപ്പം ഞാൻ ഇറങ്ങട്ടെ. എനിക്ക് ഇമ്പോർട്ടൻറ്റ് മജീഷ്യൻ മീറ്റിംഗ് ഒന്നുണ്ട്. Rudra യും അവൻ്റെ ഫ്രണ്ട്സും ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഇനോഗ്രേഷന് പോയിരിക്കുക. അവരവിടെ നിന്ന് തിരിച്ചു വന്ന് നിന്നെ കാണും.
Okay Jaisingh, take care. Okay.
ഭൂതം.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. Rudra, MT ട്രെയിനിൽ എന്ത് എന്റർടൈൻമെന്റാ ഉള്ളത്? ഇതിനേക്കാളും നല്ലത് നമ്മുടെ മാജിക്കൽ ട്രെയിനാണ്.
രംഗീല, ഒന്ന് പതുക്കെ പറ. ആരെങ്കിലും കേട്ടാ വലിയ പ്രശ്നമായി തീരും. മുത്തശ്ശൻ പറഞ്ഞ കാര്യം ഓർമ്മയില്ലേ? ഇവിടെ ആർക്കും മാജിക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല. സോ മാജിക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കരുത്, മനസ്സിലായോ?
ഒന്ന് മാറി നിക്ക്, വഴിന്ന് മാറി നിക്ക്. ഞങ്ങളുടെ ബോസ് വരാ, ഇപ്പൊ കണ്ടോ?
എന്താടാ ലംബോ, നീ ഇതുവരെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ലേ?
മുന്നാ മിർച്ചിയാണ് ബോസ്. ഞാൻ അത്തരത്തിലൊരു പ്ലാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബുള്ളറ്റ് ട്രെയിനിനൊപ്പം എല്ലാ മന്ത്രിമാരും തന്ത്രിമാരും ചേർന്നങ്ങ് പറന്നു പോകും. <laughs> ഒരു കലക്ക് കലക്കും ബോസ്. ഇതാ കണ്ടില്ലേ?
നീ എന്ത് മണ്ടത്തര കാണിക്കുന്ന ലംബോ? അതൊന്നും ഷോ പീസല്ല എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്.
അവന്മാരെ കണ്ട എന്തോ ഗുലുമാലോപ്പിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഈ ബൈസ്കോ ഹിയറിംഗ് പവർ ഇൻക്രീസോ.
അല്ല ബോസ്, ഞാൻ ഈ കോട്ടുമണിഞ്ഞ് ട്രെയിനിൽ ഒരു കലക്ക് കലക്കും. അകത്ത് ചെന്ന് എല്ലാവരെയും ഒന്ന് കളിപ്പിക്കും ഞാൻ. എല്ലാവരും അത് കണ്ടിട്ടൊന്ന് ഞെട്ടിപ്പോകുമാ.
അതിനുശേഷം ട്രെയിന് നേതാവ് എല്ലാവർക്കും ടാറ്റാ. അത് പറഞ്ഞേക്കാം, അയച്ചേക്കാം, എല്ലാത്തിനും ഫിനിഷ് ചെയ്തേക്കാം.
ഓ ഓ
എന്റെ ഐഡിയ സൂപ്പർ അല്ലേ ബോസ്?
അത് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യ്. മുന്ന മിർച്ചിയുടെ പേര് ഒരിക്കലും ഡാമേജ് ആവാൻ പാടില്ല, മനസ്സിലായല്ലോ? All the best.
Okay boss, ഞാനിപ്പോ ബട്ടൺ പ്രസ് ചെയ്യാൻ പോവാണ്.
ബൈസ്കാ ബൈസ്കാ കോട്ട് റിവേഴ്സോ.
ചേട്ടാ, ഈ ലംബോൻ എന്താ ഭ്രാന്ത് പിടിച്ചോ? അവൻ എന്തായി ചെയ്യുന്നേ? അവന്റെ കയ്യിലുള്ള ബോംബ് അതിനെ എല്ലാരും കാണിച്ചുകൊണ്ട് നടക്കുന്നത്. തിരിഞ്ഞു നോക്കാതെ ഓടി രക്ഷപ്പെട്ടോ മുന്നാ മിർച്ചേ, ഓടി രക്ഷപ്പെട്ടോ. അല്ലെങ്കിൽ എല്ലാവരും എടുത്തിട്ട് നിന്നെ പെരുമാറും. ചമ്മന്തിയായി പോടാ, ഓടിക്കോ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് 10 മിനിറ്റിനുള്ളിൽ ബുള്ളറ്റ് ട്രെയിൻ പുറപ്പെടുന്നതായിരിക്കും. മന്ത്രി അദ്ദേഹം എത്തിക്കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നന്ദി.
ആർക്കും ആ കാര്യം അറിയില്ല. എന്റെ കൈവശം ബോംബുള്ള കാര്യം ആർക്കും അറിയില്ല. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. ബോസ് ഇന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കും. അടിപൊളിയായിരിക്കും. അല്ല, എന്താ ഇത്? Don't worry boss. ഷെടാ, ഇതെന്താ? നേതാവിന് സെക്യൂരിറ്റി കൊടുക്കാതെ എന്നെ എന്തിനെങ്ങനെ ചുറ്റി വളയ്ക്കുന്നത്? എന്നെ കണ്ട എന്താ ഗുണ്ടയെ പോലെ തോന്നുന്നുണ്ടോ?
ഹലോ, നിന്റെ ഡ്രസ്സ് നീ തന്നെയാണോ ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നത്?
അതെന്തിനാ ഞാൻ പറയുന്നത്? അതെന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പറയില്ല. താൻ എന്തിനാ ഇപ്പൊ എന്നെ നോക്കി അങ്ങനെ ചോദിച്ചത്?
ചേട്ടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. നിങ്ങളുടെ കോട്ടിന്റെ ഡിസൈന് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാ കമാൻഡോ സാർ നിങ്ങളോട് അങ്ങനെ ചോദിച്ചത്.
എന്റെ അമ്മോ, ഇതൊക്കെ എങ്ങനെയാ സംഭവിച്ചത്? എന്റെ കോട്ട് എങ്ങനെ എങ്ങനെ റിവേഴ്സ് ആയി പോയത്? ഇനി എന്റെ കാര്യം പോക്കാണെന്ന് തോന്നുന്നല്ലോ. എന്നെ വിട്ടേക്ക്. അറിയാതെ ഞാൻ കോട്ട് മറിച്ചിട്ടേച്ച് വന്നേക്കാം. ഞാനത് പോയി ശരിക്കും ഇട്ടേച്ച് വന്നേക്കാം. ഓക്കെ, എന്നെ വിട്ടേക്ക്.
നിക്കടാ അവിടെ, അവിടെ നിൽക്കാൻ, ഓടരുത്.
ബോസേ, ബോസേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. ബോസേ, എന്റെ കോട്ട് എങ്ങനെ തിരിഞ്ഞു പോയത്?
ഒരു ജോലി പോലും നിനക്ക് ശരിക്കും ചെയ്യാൻ അറിയില്ലടാ. വലിയ ഡയലോഗ് അടിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഒരു ജോലി നീ ശരിക്കും ചെയ്യുന്നില്ല.
You are under arrest. അനങ്ങി പോരുത്. ബോസേ, വേഗം ഓടി രക്ഷപ്പെട്ടോ. ബോംബ് ഏത് സമയത്ത് പൊട്ടും. നമ്മളെ കാര്യം പോക്കാ. അയ്യ, ജസ്റ്റ് മിസ്സിൽ നമ്മൾ ഒരു തരത്തിൽ രക്ഷപ്പെട്ടു. അല്ല, ഇവന്മാര് തോക്കം കൂടെ നമ്മുടെ പുറകെ വരുന്നല്ലോ. ഇത് വലിയ പ്രശ്നമായല്ലോ. ഓടിക്കോ.
സാർ, ഈ സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെയും കുഴിവെട്ടി നോക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ മമ്മി കിട്ടിയാലോ?
എടാ, എന്റെ മമ്മിയല്ല, കിങ്ങിന്റെ മമ്മിയാണ്. അത് ഡാമേജ് ആവാതെ വളരെ സൂക്ഷിച്ചു വേണം തോണ്ടിയെടുക്കാൻ. ഒരിക്കലും ഒന്നിനും ഡാമേജ് ആവരുത്. അല്പസമയത്തിൽ നേരെ ഉരുട്ടാൻ പോവാ. നമുക്ക് നാളെ ജോലി ചെയ്യാം.
ബൈക്കിൽ ഒരുത്തൻ പറന്നുപോയി കണ്ടത് സ്വപ്നമാണോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്. ഈജിപ്തിൽ രാജ മഹാരാജാക്കാരന്മാരെ മമ്മിയാക്കി കുഴിച്ചു മൂടാറുണ്ട്. അവരണിഞ്ഞിരുന്ന ഡയമണ്ട്സ്, ജ്വൽസ് എല്ലാം അവരുടെ ശവശരീരത്തിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും. ഒരു പക്ഷെ എനിക്കിവിടെ മമ്മി കിട്ടുകയാണെങ്കിൽ പിന്നെ കള്ളനായ ചരൺദാസ് കോടീശ്വരൻ ചരൺദാസായി മാറും. അതെ. Yes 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 yes, എനിക്ക് മമ്മി കിട്ടിക്കഴിഞ്ഞു. ജാക്ക്പോട്ട്. നിധി എവിടെയാ? ഒരു പക്ഷേ ഈ നിധി മുഴുവനും ഇതിന്റെ അടിയിലായിരിക്കും വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് പൊക്കി മാറ്റി നോക്കാം. ഇവിടെ ഒന്നുമില്ലല്ലോ. ഇത്ര കഷ്ടപ്പെട്ട് തോണ്ടിയെടുത്തിട്ടും ഒന്നും കിട്ടാതെ പോയല്ലോ. ഒരുപാട് നിധി കിട്ടുമെന്ന് ആഗ്രഹിച്ചു വന്നതാ. ആഭരണങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചു, അവസാനം ഒന്നും കിട്ടിയില്ല. ഇയാള് രാജാവാണെന്ന് എനിക്ക് വിശ്വാസമില്ല.
നീ എന്താടാ തേടിക്കൊണ്ടിരിക്കുന്നത്?
സ്വർണവും മുത്തുകളും ഡയമണ്ട്സും തേടുകയാണ്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഓവർനൈറ്റിൽ പണക്കാരനാവാൻ ആഗ്രഹിച്ചതാ. ആരാ സംസാരിച്ചത്? ആരാടാ അത് ചോദിച്ചത്?
ഞാൻ തന്നെയാണ് ചോദിച്ചത്, നീ എന്താണ് തേടിക്കൊണ്ടിരിക്കുന്നത്?
എഴുന്നേക്കരുത്, നീ എഴുന്നേക്കരുത്. കിടന്നോ കിടന്നു ഉറങ്ങിക്കോ. എന്റെ പൊന്നു മമ്മിയല്ലേ, മിണ്ടാതെ കിടന്നു ഉറങ്ങിക്കോ. ഡാഡി മമ്മി ഇപ്പൊ വരും, ഒരുപാട് ടോയ്സ് വാങ്ങിച്ചോണ്ട് വരും. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. മമ്മി, എന്നെ ആരെങ്കിലും രക്ഷിക്ക്, എന്നെ ആരെങ്കിലും രക്ഷിക്ക്.
പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ രക്ഷിക്കാം, ഞാൻ രക്ഷിക്കാം. പക്ഷെ അപകടവും ശത്രുവും എവിടെയാണ്?
അപകടം നീ തന്നെയാണ്. മമ്മി രക്ഷിക്കൂ, മമ്മി ഹെൽപ്പ്.
എടാ, അപകടം ഞാനാണെങ്കിൽ പിന്നെ എന്നോട് എന്തിനാണ് നീ സഹായം ചോദിക്കുന്നത്? ഓരോ പ്രാവശ്യവും മമ്മി രക്ഷിക്കൂ മമ്മി രക്ഷിക്കൂ എന്ന് എന്തിനാ വിളിച്ചു പോകുന്നത്?
അല്ല, അത് ഞാൻ എന്റെ മമ്മിയെ വിളിച്ചതാണേ. ഞാൻ സത്യാണേ പറയുന്നത്. എന്റെ അമ്മ, എന്റെ അമ്മേനാണ് വിളിച്ചത്.
കൊള്ളാം, കലക്കി. ഞാനാണ് കിങ് ഷാനു, ഈജിപ്തിന്റെ കിങ്. നീ ആരാടാ പറ?
ഞാനോ? ഞാൻ ചരൺദാസ് ആണ്. ഞാൻ ക്രോസ് കൺട്രി റേസിൽ പങ്കെടുത്തിരിക്കുക. എന്നാ പിന്നെ ബൈ, സി യു. ഓടിക്കോ. ഹെൽപ്പ് ഹെൽപ്പ്, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. എനിക്ക് വേറൊന്നും വേണ്ടാന്നേ.
ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിന്റെ കഥ ഞാൻ ഇവിടെ അവസാനിപ്പിക്കും. നീ എവിടെ പോയാലും ഞാൻ നിന്നെ പിടിച്ചു കൊണ്ടുവരും, മനസ്സിലായോ? ഇപ്പൊ ഏത് വർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
അല്ല അല്ല, അത് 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 പിന്നെ അത് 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 ഇപ്പോ 2019 ആണ്.
4000 വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ 4000 വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദുസ്ഥാനെ അറ്റാക്ക് ചെയ്യാൻ വന്നതായിരുന്നു. പെട്ടെന്ന് അസുഖം പിടിച്ചതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ മരിച്ചുപോയി. അല്ലെങ്കിൽ ഈ സമയം ഇതെല്ലാം എന്റെ സാമ്രാജ്യമാകുമായിരുന്നു. ഞാൻ ജീവനോടെ തിരിച്ചു വന്നു. ഇത് ആഘോഷിക്കേണ്ട ദിവസമാണ്. മ്യൂസിക്. ഡാൻസ് ഡാൻസ്, എന്റെ കൂടെ ചേർന്ന് ആഘോഷിക്കേ, ഡാൻസ് കളിക്കൂ. ആ കൊള്ളാം, നല്ല രസമുണ്ട്. എല്ലുകൾക്കെല്ലാം നല്ലൊരു ഫ്ലെക്സിബിൾ കിട്ടിയിട്ടുണ്ട്. വളരെ ഈസിയായി മൂവ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ നീ പറ, ഇന്ന് ഈ ഹിന്ദുസ്ഥാന്റെ രാജാവ് ആരാണ്?
ഇന്നത്തെ കാലത്ത് ഒരു രാജാവ് മാത്രമേ ഉള്ളത്. ഇവിടെ എല്ലാവരും രാജാക്കന്മാരാണ്. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, എല്ലാവരും ഒന്നിച്ച് ബുള്ളറ്റ് ട്രെയിനിൽ സവാരി പോയിരിക്കുകയാണ്.
ബുള്ളറ്റ് ട്രെയിൻ സവാരിയോ? ബുള്ളറ്റ് ട്രെയിനോ? അതേതു തരം മൃഗമാണ്? ആനയാണോ, കുതിരയാണോ, ഒട്ടകമാണോ, അല്ല വേറെന്തെങ്കിലും മൃഗമാണോ? വേഗം പറ.
അല്ല, അത് പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് മൃഗമൊന്നുമല്ല. അത് പിന്നെ നിങ്ങൾ തന്നെ ഇപ്പൊ നേരിട്ട് കണ്ടോളൂ.
ഓ, ഇതിനെയാണോ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്നത്? എന്നാൽ പിന്നെ ഇത് അവരുടെ അവസാനത്തെ യാത്രയായിരിക്കും. കാരണം ഇന്നത്തെ ദിവസത്തിന് ശേഷം ഞാനായിരിക്കും എല്ലാവരുടെയും കിങ്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ശക്തികൾ ഞാൻ ഒന്നാക്കാൻ പോവുകയാണ്. ചെല്ല്, ചെന്ന് എല്ലാ കിങ്സിനെയും കൊന്നൊടുക്ക്. എന്തായാലും ഈ സാധനം കൊള്ളാം കേട്ടോ. പക്ഷെ ഇതെന്താ ഇത്ര ചെറുതായിരിക്കുന്നത്? Big, big.
ഇന്നത്തെ ദിവസം ഞാൻ കണ്ടതൊക്കെ മാജിക് ആണല്ലോ. ആദ്യം ഞാൻ പുറത്തൊരു മാജിക് കണ്ടു, ഇപ്പൊ ഇതാ അകത്തൊരു മാജിക്. എന്റെ ദൈവമേ, എന്നെ രക്ഷിക്ക.
Watch India's largest kids library only on Jio Hotstar. Download the app now.